മദ്യപാനികളോട് ഒന്നു മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ ആരെയും കുടിക്കാൻ നിർബന്ധിക്കരുത്. അങ്ങനെ ചിലർ നിർബന്ധിച്ചപ്പോഴാണ് ഞാൻ മദ്യത്തിന് അടിമയായി മാറിയത്. മദ്യം എന്റെ വിദ്യാഭ്യാസം 10-ാം ക്ലാസ് വരെയാക്കി ചുരുക്കി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ രസത്തിനായി രുചിച്ചു നോക്കിയതാണ്. പിന്നെ അതിനോട് വല്ലാത്ത ഭ്രമമായിരുന്നു. ഭ്രമം ഭ്രാന്തായി മാറാൻ അധികനാൾ വേണ്ടിവന്നില്ല. ആക്ഷനും കട്ടുമില്ലാതെ ദീപികയുടെ റനീഷ് മാത്യുവിനോട് ആത്മകഥ പറയുകയാണ് മുരളി. മുരളിയെ അറിയില്ലേ? ഇല്ലെങ്കിൽ അറിയണം. വെള്ളം എന്ന സിനിമയിലെ ജയസൂര്യ 2.5 മണിക്കൂറുകൾ കൊണ്ട് അവതരിപ്പിച്ചത് മുരളി എന്ന കഥാപാത്രത്തിന്റെ ജീവിതമാണ്. അര ഗ്ലാസ് കള്ളിൽ തുടങ്ങിയ മദ്യപാനം ഒന്നും രണ്ടും കുപ്പിയിലേക്ക് മാറി. ബോധമില്ലാതാകുന്നതുവരെ കുടിക്കും. പിന്നെ ബോധം കെട്ടുള്ള ഉറക്കം. എണീക്കുമ്പോൾ തന്നെ മദ്യം വേണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഭയമാണ്. കൈകളും കാലുകളും വിറയ്ക്കും. ഒരടി നടക്കണമെങ്കിൽ രണ്ട് പെഗ് വേണമെന്നുള്ള അവസ്ഥ. മുരളിയോട് മിണ്ടരുത്, കൂട്ടുകൂടരുത്, അടുത്തുപോലും പോകരുതെന്ന് തങ്ങളുടെ മക്കളോട് പണ്ട് ബന്ധുക്കളും നാട്ടുകാരും പറയുമായിരുന്നത്രേ. മദ്യം പലപ്പോഴും മരിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. ചിലപ്പോൾ വീട്ടുകാരെ വെല്ലുവിളിച്ച് കിണറിന് പടവിൽ നിൽക്കും. കിണറ്റിലേക്ക് ചാടും. നാട്ടുകാരും വീട്ടുകാരും ചേർന്ന് രക്ഷിക്കുമായിരുന്നു. ഒരു ദിവസം ഭാര്യയും വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് കൈകാര്യം ചെയ്തപ്പോൾ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് 25 കോൽ താഴ്ചയിലുള്ള കിണറ്റിലേക്ക് ചാടി. ഫയർഫോഴ്സ് എത്തിയാണ് അന്ന് രക്ഷിച്ചത്. ഒടുവിൽ കിണർ വീട്ടുകാർ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. മദ്യം കഴിക്കാൻ വേണ്ടി മാത്രം ജോലിക്ക് പോയി തുടങ്ങി. പണം തികയാതെയായപ്പോൾ മോഷണവും. അത് അച്ഛന്റെ കീശയിൽ നിന്ന് തുടങ്ങി വീട്ടിലെ സാധനങ്ങളിലെത്തി. ഭാര്യയുടെയും മക്കളുടെയും ആഭരണങ്ങളും മോഷ്ടിച്ചു. മദ്യത്തിനുള്ള പണം ലഭിച്ചാൽ പിന്നെ പണിക്ക് പോകില്ല. അച്ഛനും കുടുംബക്കാർക്കും ഭാര്യയ്ക്കും തലയുയർത്തി നാട്ടിൽ നടക്കാനാവാത്ത അവസ്ഥ. ഒടുവിൽ അച്ഛന് വീട് വിൽക്കേണ്ടി വന്നു. തന്റെ ഓഹരിയായി അച്ഛൻ തന്ന പണവും കുടിച്ചു തീർത്തു. ഇതിനിടയിൽ കുടി നിർത്താൻ ഒന്നല്ല രണ്ടല്ല 15 ഡി അഡിക്ഷൻ സെന്ററുകളാണ് സന്ദർശിച്ചത്. എന്നിട്ടും മദ്യപാനം തുടർന്നുകൊണ്ടേയിരുന്നു. പൊറുതിമുട്ടിയ സ്വന്തം വീട്ടുകാർ അറ്റകൈക്ക് അയാളെ ഗെറ്റ് ഔട്ട് അടിച്ചു. കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന പണമെല്ലാം മദ്യശാലയ്ക്ക് തന്നെ കൊടുത്തിട്ട് ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെ കോഴിക്കോട്ടെത്തി. ഒരു സ്കാനിംഗ് ലാബിൽ ജോലി ഒപ്പിച്ചു. മദ്യത്തിനുള്ള ശമ്പളം കിട്ടി. അത് മുഴുവൻ നേരെ മദ്യശാലയിൽ എത്തുകയും ചെയ്തു. കയ്യിൽ പണമില്ല, താമസിക്കാനിടമില്ല. കോഴിക്കോട് ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലുമായി ഉറക്കം. മദ്യപിക്കാൻ പിച്ചതെണ്ടി. മദ്യത്തിന്റെ നിലവാരം വില കുറഞ്ഞതിലേക്ക് താണു. ഒരിക്കൽ വിശന്നു പൊരിഞ്ഞു നടക്കുമ്പോൾ ഒരു നാട്ടുകാരൻ വന്ന് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അയാൾ തിരികെ പോകുമ്പോൾ കൂടെ കൂട്ടി തളിപ്പറമ്പിലെത്തിച്ചു. അവിടെ ചെന്നപ്പോൾ വീട് വിട്ട് അച്ഛനും അമ്മയും കീഴാറ്റൂരിലേക്ക് പോയെന്നറിഞ്ഞു. ഓട്ടോറിക്ഷക്കാരൻ പുതിയ വീട് പടിക്കൽ ഇറക്കിവിട്ടു. എന്നാൽ അച്ഛനാകട്ടെ വീണ്ടും പടിയിറക്കിവിട്ടു. പഴയ വീടിന്റെ വരാന്ത മാത്രം ശരണം. പറങ്കിമാങ്ങ തിന്നും കിണറ്റിലെ വെള്ളം കുടിച്ചും വിശപ്പടക്കിയ അഭിശപ്ത ദിവസങ്ങൾ. തൊട്ടടുത്തുണ്ടായിരുന്ന പെങ്ങളുടെ വീട്ടിൽ പോലും അയാളെ കയറ്റിയില്ല. അയാൾ ഒരു പാഠം പഠിക്കാൻ അവർ കൊടുത്ത ഒരു ഗൃഹപാഠം പോലെയായിരുന്നു കാര്യങ്ങൾ. കാരണം ഒടുവിലൊരു ദിവസം പെങ്ങളുടെ മകൻ ചോറുമായെത്തി. ആവേശത്തിൽ ഞാനത് വാങ്ങി വാരി വാരി തിന്നു. അവർ വീട്ടിലേക്ക് വിളിച്ചു. കുളിക്കാൻ പറഞ്ഞു.
വസ്ത്രങ്ങൾ മാറാനും കോഴിക്കോടുള്ള ഡോക്ടറെ ചെന്ന് കണ്ട് മദ്യപാനത്തിന് ചികിത്സ തേടാനും ആവശ്യപ്പെട്ടു. 200 രൂപയും അമ്മ തന്നിരുന്നു. തളിപ്പറമ്പിലെ പഴയ ബാറിന്റെ മുൻപിലെത്തി 2 മിനിറ്റ് നിന്നു. മദ്യം വേണ്ട എന്ന തീരുമാനത്തിൽ ബസ്സിൽ കയറി നേരെ കണ്ണൂരിലേക്ക്. എത്തിയത് ബാറിന് മുന്നിൽ. പിന്നെ ആരോ പിന്നോട്ട് വലിക്കുന്നത് പോലെ തോന്നി. ഇനി രണ്ടും കൽപ്പിച്ച് നേരെ കോഴിക്കോട്ടേക്കുള്ള ബസ്സിൽ കയറി. 2.5 മണിക്കൂർ യാത്ര. കോഴിക്കോട് യാത്രയിൽ ആദ്യമായി ഞാൻ എന്നെക്കുറിച്ച് ചിന്തിച്ചു. എല്ലാവരും എന്നെ വെറുക്കുന്നതിന് കാരണം മദ്യമെന്ന വില്ലനാണെന്ന് ഞാൻ തിരിച്ചറിയുകയായിരുന്നു. ചികിത്സ തുടങ്ങി. കൂടെ ജീവിക്കേണ്ടത് ഭാര്യയാണെന്നും അവരെ വിളിക്കണമെന്നും അവിടുത്തെ മനഃശാസ്ത്രജ്ഞനായ ഡോക്ടർ നിർദ്ദേശിച്ചു. ഭാര്യയെ വിടാൻ വീട്ടുകാർ തയ്യാറല്ലായിരുന്നു. എന്നിട്ടും വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ച് ഭാര്യ സ്വന്തം ഇഷ്ടത്തിന് മക്കളെയും കൂട്ടി അയാളുടെ പക്കലെത്തി. യാതൊരു ഉറപ്പുമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് ഒരു പെണ്ണും ചെയ്യാത്ത എടുത്തുചാട്ടം തന്നെയാണ് സ്നേഹമയിയായ ആ യുവതി ചെയ്തത്. എന്റെ ഭാര്യയുടെ ആ തിരിച്ചുവരവ് ഒന്നുമാത്രമാണ് എന്റെ ഇന്നത്തെ വിജയത്തിലേക്കുള്ള വഴികാട്ടിയായത്. മദ്യപാനികളെ ഉപേക്ഷിച്ച് ഭാര്യമാർ പോകുമ്പോൾ ഒന്ന് കരുതുക, നിങ്ങളൊന്ന് തിരികെ ചെന്നാൽ കൂടെയുണ്ടെന്ന് പറഞ്ഞാൽ വലിയൊരു മാറ്റമായിരിക്കും അവരിലത് സൃഷ്ടിക്കുക. കുടി നിർത്തിയ കാലം. മാസം 2000-മോ 3000-മോ മാത്രം വരുമാനം. മദ്യത്തിനു വേണ്ടി ലക്ഷങ്ങൾ നശിപ്പിച്ച എന്റെ മക്കൾ അപ്പുറത്തെ വീട്ടിൽ കോഴിക്കറി വെച്ച മണം കേട്ട് അത് കഴിക്കാൻ ആഗ്രഹം പറഞ്ഞു. വാങ്ങി നൽകാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥയിലായിരുന്നു ഞാൻ. ഞാൻ ആരും കാണാതെ കരഞ്ഞു. ഒടുവിൽ എങ്ങനെയോ കിട്ടിയ 25 രൂപയ്ക്ക് കുറച്ച് ചിക്കൻ വാങ്ങിക്കൊടുത്ത് സമാധാനിപ്പിച്ച് മണ്ണെണ്ണ സ്റ്റൗ അടിച്ച് കത്തിച്ച് ഭാര്യ കറി വെച്ചു. ഈ അനുഭവങ്ങളെല്ലാം എന്റെ 32 വയസ്സിനുള്ളിലായിരുന്നു. പണ്ടെങ്ങോ മദ്യപിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അൾട്രാ ഡിസൈൻ ടൈൽസ് റീജിയണൽ മാനേജറായിരുന്ന രാജീവ് സാറിനെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. മദ്യപാനം നിർത്തിയ ശേഷം ഞാൻ അദ്ദേഹത്തിന്റെ സഹായം ചോദിച്ചു. അങ്ങനെ ടൈൽസ് കമ്പനിയിൽ ജോലി കിട്ടി. തുടർന്ന് സ്വന്തമായി ബിസിനസ് തുടങ്ങി. വിജയമായിരുന്നില്ല. 30 ലക്ഷം രൂപയുടെ കടബാധ്യത. ജീവിതം അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പ്. അപ്പോഴാണ് മെട്രോ ടൈൽസ് ശേഖർ ഭായ് വിളിച്ചത്. ദൈവത്തിന്റെ വിളി തന്നെയായിരുന്നു അത്. ടൈൽസ് കയറ്റുമതി ചെയ്യാമോ എന്നതായിരുന്നു ചോദ്യം. ആദ്യം ഒരു പരിചയവുമില്ല. എന്നാലും അത് ഏറ്റെടുത്ത് ബിസിനസ്സുമായി ബന്ധപ്പെട്ട 59 രാജ്യങ്ങളിൽ പോയി. ഇപ്പോൾ ഹോൾസെയിൽ ബിസിനസ് അമേരിക്കയിലും കാനഡയിലും തുടങ്ങാനിരിക്കുകയാണ്. ബിസിനസ് സംബന്ധമായ യാത്രക്കിടയിൽ ഫ്ലൈറ്റിൽ മുന്തിയ ഇനം മദ്യവുമായി എയർ ഹോസ്റ്റസ് എത്തുമ്പോൾ പഴയകാലം ഓർത്തുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ നിരസിക്കുകയാണ് പതിവ്. ഈ കഥയാണ് സിനിമയായത്. അച്ഛൻ 2012-ൽ ക്യാൻസർ ബാധിച്ച് മരിച്ചു. 4 വർഷം അച്ഛനെ നോക്കാൻ പറ്റി എന്നതാണ് ജീവിതത്തിലെ സന്തോഷങ്ങളിൽ ഒന്ന്. ഞാൻ നന്നായി കണ്ട സംതൃപ്തിയോടെയാണ് അച്ഛൻ കണ്ണടച്ചത്. മക്കൾ രണ്ടുപേരും സിൽവർ ഹിൽ സ്കൂളിലാണ് പഠിക്കുന്നത്.